L G MOS വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ജൈവപരമായി എങ്ങനെ കത്തിരി കൃഷി ചെയ്യാമെന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. മണ്ണൊരുക്കലാണ് ആദ്യമായി ചെയ്യേണ്ടത്. മണ്ണിലെ പഴയ വേരെല്ലാം മാറ്റി വൃത്തിയാക്കണം. അടുത്തിടേണ്ടത് മണലാണ്. മണലിടുന്നത് വായുസഞ്ചാരത്തിന് നീർവാർച്ചയ്ക്കും കൂടിയാണ്. ഇനി വളം തയ്യാറാക്കാം. ചാണകപ്പൊടി എടുത്ത് ഇനി എല്ലുപൊടിയോട് ചേർക്കാം. എല്ലുപൊടിയിൽ ധാരാളം ഫോസ്ഫറസ് ഉണ്ട്. ഇത് പൂക്കളും കായ്കളും ഉണ്ടാകാൻ സഹായിക്കുന്നു. കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കാം. വേപ്പിൻ പിണ്ണാക്ക് ഒരു കീടനാശിനിയാണ്. വേരിനെ ആക്രമിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാൻ കഴിവുണ്ട്. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൂക്കളും കായ്കളും വലുതാകുന്നതിന് സഹായിക്കുന്നു. ഓരോ കുഴിയിലും കുറേശ്ശെ ഇടാം. മണലും വളവും മണ്ണുമായി നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കാം. രണ്ട് മാസം പ്രായമുള്ള തൈകളാണിത്. ഓരോ കുഴിയിലും നടാം. തൈയുടെ ചുവട്ടിൽ കൂടുതൽ ചൂടടിക്കാതിരിക്കാനും കാട് പിടിക്കാതിരിക്കാനും ഇതുപോലെ കരിയിലയോ പച്ചിലയോ കൊണ്ട് മൂടുന്നത് നല്ലതായിരിക്കും. മുരടിപ്പ് ബാധിച്ച തൈയാണിത്. രണ്ട് ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളത്തിൽ രണ്ടിരട്ടി വെള്ളവും ചേർത്ത് തൈയുടെ എല്ലാ ഭാഗവും നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്യുകയോ തളിക്കുകയോ ചെയ്യണം. രണ്ട് ദിവസം ഇടവിട്ട് നാലഞ്ച് തവണ ഈ രീതിയിൽ ചെയ്താൽ മുരടിപ്പ് മാറിക്കിട്ടും. വേനൽ സമയത്ത് ചെയ്യുന്നതാണ് നല്ലത്. ഇടയിൽ നിൽക്കുന്ന ചീര നട്ടതല്ല, നേരത്തെ ഉണ്ടായിരുന്ന ചീരയിൽ നിന്ന് വീണ വിത്ത് വീണ് മുളച്ചതാണ്. ആദ്യമായി പൂക്കൾ വന്നു തുടങ്ങി.
ആദ്യമായി കായ്ച്ച കത്തിരിക്ക പാകമായി. ഇനി കട്ട് ചെയ്തെടുക്കാൻ പോകുന്നു. ആദ്യമായി കിട്ടിയത് കുറച്ച് കത്തിരിക്കയാണെങ്കിലും കേടില്ലാതെയും വലുതുമാണ് കിട്ടിയത്.